Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആനുകാലിക ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയതാര്? ഹാൻ കാങ്. ഹാൻ കാങ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയത്. രണ്ടാമത്തെ ചോദ്യം, ലോകത്തെ പ്രഥമ ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിംസ് നടന്നതെവിടെ? ബെയ്ജിങ്ങിൽ. ബെയ്ജിങ്ങിൽ വെച്ചാണ് ലോകത്തെ പ്രഥമ ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിംസ് നടന്നത്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ചത് ആരാണ്? അമിത് ഷാ. അമിത് ഷായാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ചത്. നിലവിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആരാണ്? അമിത് ഷാ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് അന്തരിച്ച എൽ ഗണേശൻ ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് അന്തരിച്ച എൽ ഗണേശൻ ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറായിരുന്നു? നാഗാലാൻഡ്. നാഗാലാൻഡിന്റെ ഗവർണറായിരുന്നു എൽ ഗണേശൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമുള്ള വന്ദേ ഭാരത് ട്രെയിൻ റൂട്ട് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? നാഗ്പൂർ, പൂനെ. അടുത്ത ചോദ്യം, I S ആർഒയുടെ അനലോഗ് ബഹിരാകാശ ദൗത്യമായ ഹോപ്പ് ആരംഭിച്ചതെവിടെ? I S ആർഒയുടെ അനലോഗ് ബഹിരാകാശ ദൗത്യമായ ഹോപ്പ് ആരംഭിച്ചത് ലഡാക്കിലാണ്. അടുത്ത ചോദ്യം, ദേശീയ ജാവലിൻ ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് ഏഴിന്. പ്രധാനമന്ത്രിയുടെ രണ്ടാം പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിതനായ മുൻ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസ്. പ്രധാനമന്ത്രിയുടെ രണ്ടാം പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിതനായ റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ്. അടുത്ത ചോദ്യം, നാസ വിക്ഷേപിച്ച സ്ഫിയർ എക്സ് ദൂരദർശിനിയുടെ പ്രധാന പഠന ലക്ഷ്യമെന്ത്? പ്രപഞ്ച ചരിത്രം പഠിക്കുക. പ്രപഞ്ച ചരിത്രം പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ നാസ വിക്ഷേപിച്ച ദൂരദർശിനിയാണ് സ്ഫിയർ എക്സ്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അന്തരിച്ച മായാധർ റൗട്ട് ഏത് ക്ലാസിക്കൽ നൃത്തരൂപത്തിന്റെ പിതാവായാണ് അറിയപ്പെടുന്നത്? ഒഡീസി. ഒഡീസി എന്ന ക്ലാസിക്കൽ നൃത്തരൂപത്തിന്റെ പിതാവായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച മായാധർ റൗട്ട്. അടുത്ത ചോദ്യം, മജോരാന വൺ എന്നറിയപ്പെടുന്ന പുതിയ ക്വാണ്ടം ചിപ്പ് പുറത്തിറക്കിയ I T company Microsoft. Microsoft പുറത്തിറക്കിയ പുതിയ ക്വാണ്ടം ചിപ്പാണ് മജോരാന വൺ. മഹാരാഷ്ട്രയിലെ ബുൽദാന പ്രദേശത്ത് ആളുകൾക്ക് അകാരണമായി മുടിക്കൊഴിച്ചിലുണ്ടാവാൻ കാരണമായത് സെലിനിയം എന്ന പദാർത്ഥത്തിന്റെ കൂടുതലാണ്. സെലിനിയം എന്ന ധാതുവിന്റെ സാന്നിധ്യം കൂടുതലായതുകൊണ്ടാണ് മഹാരാഷ്ട്രയിലെ ബുൽദാന പ്രദേശത്ത് ആളുകൾക്ക് കാരണമില്ലാതെ മുടികൊഴിച്ചിൽ ഉണ്ടായത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിന്റെ സന്ദേശമെന്ത്? അമ്മമാരുടെയും നവജാത ശിശുക്കളുടെയും സുരക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിന്റെ സന്ദേശം അമ്മമാരുടെയും നവജാത ശിശുക്കളുടെയും സുരക്ഷ. അടുത്ത ചോദ്യം, ഇന്ത്യൻ റെയിൽവേയുടെ സഹകരണത്തോടെ ഏത് അയൽരാജ്യത്ത് നിർമ്മിച്ച റെയിൽവേ പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്? ശ്രീലങ്ക. ശ്രീലങ്കയിലാണ് പ്രധാനമന്ത്രി റെയിൽവേ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ.
അടുത്ത ചോദ്യം, ആഗോള കാലാവസ്ഥാ ഉച്ചകോടിയിൽ പ്രാതിനിധ്യം ആവശ്യപ്പെട്ട് ആദിവാസികൾ പ്രക്ഷോഭം നടത്തിയത് ഏത് രാജ്യത്താണ്? ബ്രസീൽ. ബ്രസീലിലാണ് ആഗോള കാലാവസ്ഥാ ഉച്ചകോടിയിൽ പ്രാതിനിധ്യം ആവശ്യപ്പെട്ട് ആദിവാസികൾ പ്രക്ഷോഭം നടത്തിയത്. അടുത്ത ചോദ്യം, എന്താണ് മത്സ്യ സിക്സ് തൗസൻഡ്? എന്താണ് മത്സ്യ സിക്സ് തൗസൻഡ്? സമുദ്രയാൻ പദ്ധതിക്കായി നിർമ്മിച്ച അന്തർവാഹിനിയാണ് മത്സ്യ സിക്സ് തൗസൻഡ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ഏത് സംസ്ഥാനത്താണ്? മണിപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം മേഘാലയ. ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് പ്രോജക്റ്റായ മുകാബ് ഏതു രാജ്യത്താണ്? Saudi Arabia. Janatha Vimukthi Peramuna ഏതു രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷിയാണ്? ശ്രീലങ്ക. ജനത വിമുക്തി പെരമുന ഏത് രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയാണ്? ശ്രീലങ്ക. അടുത്ത ചോദ്യം, ജർമ്മനിയിൽ റിപ്പോർട്ട് ചെയ്ത സെക്ക് ഏത് രോഗത്തിന്റെ പുതിയ വകഭേദമാണ്? Covid nineteen. Covid നയൻറ്റീന്റെ പുതിയ വകഭേദമാണ് ജർമ്മനിയിൽ റിപ്പോർട്ട് ചെയ്ത സെക്ക്. അടുത്ത ചോദ്യം, കുഷ്ഠരോഗത്തെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് ജോർദാനെയാണ്. ജോർദാൻ. ജോർദാനാണ് കുഷ്ഠരോഗത്തെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യ രാജ്യം. അടുത്ത ചോദ്യം, ജീവനുള്ള മനുഷ്യന്റെ ചർമ്മം ഉപയോഗിച്ച് ചിരിക്കുന്ന റോബോട്ടിനെ നിർമ്മിച്ചത് ജപ്പാൻ. പ്ലാസ്റ്റിക്കിനെ തിന്നുന്ന ഇനം ഫംഗസിനെ കണ്ടെത്തിയത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞരാണ്? ജർമ്മനി. ജർമ്മനിയിലെ ശാസ്ത്രജ്ഞരാണ് പ്ലാസ്റ്റിക്കിനെ തിന്നുന്ന ഇനം ഫംഗസിനെ കണ്ടെത്തിയത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും പഴയതെന്ന് കരുതപ്പെടുന്ന കലണ്ടർ കണ്ടെത്തിയത് ഏത് രാജ്യത്ത് നിന്നാണ്? തുർക്കി. തുർക്കിയിൽ നിന്നാണ് ലോകത്തിലെ ഏറ്റവും പഴയതെന്ന് കരുതപ്പെടുന്ന കലണ്ടർ കണ്ടെത്തിയത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ carbon fibre high speed train അവതരിപ്പിച്ച രാജ്യം? ലോകത്തിലെ ആദ്യത്തെ carbon fibre high speed train അവതരിപ്പിച്ച രാജ്യം ചൈനയാണ്. ചൈന. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയത് ഏത് രാജ്യത്തു നിന്നാണ്? ഇന്തോനേഷ്യ. അമിത ജോലിഭാരം മൂലം റോബോട്ട് ആത്മഹത്യ ചെയ്തത് ദക്ഷിണ കൊറിയയിൽ. എന്താണ് സ്നോ ബ്ലെൻഡ്? എന്താണ് സ്നോ ബ്ലെൻഡ്? സ്നോ ബ്ലെൻഡ് എന്ന് പറയുന്നത് ആൻഡ്രോയിഡ് മാൽവെയർ ആണ്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ നയതന്ത്ര പ്രതിനിധിയായ വിക്ടോറിയ she ഏത് രാജ്യത്തേതാണ്? യുക്രൈൻ. യുക്രൈനിലെ നയതന്ത്ര പ്രതിനിധിയാണ് വിക്ടോറിയ she. ഇത് എ ഐ ആണ് കേട്ടോ. അപ്പോൾ ഇത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. മുന്നോട്ടുള്ള പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളവയാണ്. നന്നായിട്ട് പഠിച്ചെടുക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.